നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രപഞ്ചം ഇപ്പോൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതിയ കാലമാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ സ്നേഹത്താൽ നിറയാൻ പോകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു ബന്ധം കടന്നു വരുന്നു. അതല്ലെങ്കിൽ നിലവിലുള്ള ഒരു ബന്ധം കൂടുതൽ നല്ല രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയെ ഇത് സൂചിപ്പിക്കുന്നു. ജീവിതത്തിലെ കഠിനമായിട്ടുള്ള സാഹചര്യങ്ങൾ മാറി മനോഹരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ കടക്കാൻ പോവുകയാണെന്നാണ് കാണുന്നത്. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹവും ബഹുമാനവും സന്തോഷവും എല്ലാം നിങ്ങളെ തേടിയെത്തും അധികം താമസിയാതെ. മറ്റുള്ളവർക്ക് തണലാകാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനും ലോകത്തിന് തന്നെ ഒരു വെളിച്ചമായിട്ട് മാറാനുള്ളൊരു എനർജിയാണ് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പ്രകൃതിയുടെ അനുഗ്രഹം, പ്രപഞ്ച പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് കാണുന്നത്. ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക. ഒരു കൊച്ചു കുട്ടിയുടെ എനർജിയാണ് കാണുന്നത്. ഒരു കൊച്ചു കുട്ടിയെ പോലെ ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും കളിചിരിയോടെയും മുന്നോട്ട് നീങ്ങുക. ഇപ്പോൾ ഉള്ള ആ ഒരു മൊമെൻറ്റിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ ശ്രമിക്കുക. തടസ്സങ്ങൾ തീർച്ചയായിട്ടും നീങ്ങി വരും. അദൃശ്യമായിട്ടുള്ളൊരു പ്രപഞ്ചശക്തി നിങ്ങളെ ഓരോ ഘട്ടത്തിലും സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും പലപ്പോഴും. ആ ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യം പലപ്പോഴും മനസ്സിൽ കാണുന്നുണ്ടാവും, അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടാവും. ഭയപ്പെടാനൊന്നുമില്ല. സ്നേഹിക്കാനും ആദരിക്കപ്പെടാനും ഒക്കെ നിങ്ങൾ തയ്യാറെടുക്കുക. കാരണം ഇനി വരുന്ന കാലം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റേതുമാണ്. വിടർന്നു നിൽക്കുന്ന റോസാപ്പൂ പോലെ നല്ല സന്തോഷത്തോടെയും പരിമളത്തോടെയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇതാണ് അമ്മ നിങ്ങൾക്ക് തരുന്ന സന്ദേശമായിട്ട് വരുന്നത്.